Indrajith Sukumaran captain, Bineesh Kodiyeri vice captain, Ajith Jan, ഒന്ന് കൈ പൊക്കിയേക്ക്, Alexander Prashanth, Anoop Krishnan, Antony Pepe വന്നിട്ടില്ല, Arjun Nandakumar, Arun Benny, Aryan Kathuria, Dhruvan, Jeeva, John Kaipally, Lal junior, Manikandan Achari, Manikuttan, Munna Simon, Rajeev Pillai, Riyas Khan, Saiju Kurup, Saju Navodaya ഭാഷാ Samarth A, Samarth sorry, Sanju Saleem, Sanju Sivaram, Shafeer Khan, Shafeeq Rahman, Shon Xavier, Siddharth Menon, Siju Wilson, Sunny Wayne, Suresh RK, Vinu Mohan, Vivek Gopal. ഇങ്ങനെ 32 പേരാണ് ഞങ്ങളിപ്പോൾ സ്ക്വാഡ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തരായ ചില നടീനടന്മാരുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ ശരിയാവണമെങ്കിൽ അവരും നമ്മുടെ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യും. കാരണം അവർ ഓൾറെഡി എ കാറ്റഗറിയിലുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, ഇതെന്താ ഇവർ ഇയാളെ ഇറക്കിയ, അല്ലെങ്കിൽ അയാളേക്കാൾ കളിക്കുന്നവർ മറ്റാളല്ലേ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം ഇന്ദ്രജിത്ത് പറയും. ഇതിന് ചില കാറ്റഗറി ഉണ്ട്, A category, B category, C category. അപ്പോൾ ഈ എ കാറ്റഗറിയിലുള്ള ആൾ കളിക്കുമ്പോൾ എ കാറ്റഗറിക്കാരൻ തന്നെ ബോൾ ചെയ്യണം. ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ കളി കാണുമ്പോൾ നമുക്ക് ഇവർക്ക് കോച്ചിനും മറ്റേ ടീം മാനേജർക്കൊന്നും വിവരമില്ല, ഇവർ ഇയാളെ വിട്ടുകൂടെ എന്നൊക്കെ തോന്നും. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ചില ചരിത്രങ്ങളും കഥകളും ഉണ്ട്. അതാണ് ഈ ഒരു 10 ഫോർമാറ്റ്. പിന്നെ നമ്മൾ 10 ഫോർമാറ്റാണ്, അതും ഇപ്പോൾ സാധാരണ ശൈലിയിൽ കാണാത്തൊരു കളിയാണ്. പണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ വന്നു ഒരു ഫോർമാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, പിന്നെ BCCI അത് ഒഴിവാക്കിയതാണ്. പക്ഷെ ആ ഒരു ഫോർമാറ്റാണ് ഇപ്പോൾ CCL ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ചില വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങൾ ടീം ഓണേഴ്സിനെ പരിചയപ്പെടുത്താം. Rajkumar Sethupathi, Sripriya Sethupathi, Mohanlal V, Jason Pulikkottil, Mibu Jose Nettikkadan, Shaji PM, Rajkumar theatres private limited. ഇതാണ് ടീം ഓണേഴ്സ്. ടീം മാനേജർ ഞാൻ തന്നെയാണ്, ഇടവേള ബാബു എന്നാണ് പേര്. Coach Chandrasenan, assistant coach Sunil MA, trainer Madan Mohan, administration wing Bindu Bindu madam അവിടെ ഇരിക്കുന്നുണ്ട്, physio Muthukumar, Kit boy Bimeesh KS. ഇതിൽ വേറൊരു സന്തോഷമുള്ളത്, 10 വർഷം മുമ്പ് CCL തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നവരെ എല്ലാവരും ഇന്ന് ഈ വേദിയിലുണ്ട്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾക്ക് അന്ന് ഭക്ഷണം തന്നിരുന്ന അവരെ പോലും നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അവരിപ്പോൾ എവിടെയൊക്കെയായിരുന്നു, എല്ലാ 10 വർഷം മുൻപുണ്ടായിരുന്ന എല്ലാവരും ടീമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള വളരെ സന്തോഷത്തിലാണ്. ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ക്യാപ്റ്റൻ.